മല ചുരത്തിയ നീരുറവകൾ അണകൾ കെട്ടിയടച്ചു നാം. പുഴയൊഴുകിയ വഴികളൊക്കെയും അതിലു കല്ലുകൾ പാകി നാം. കുന്നിടിച്ചു നികത്തി നാം, പുഴകളൊക്കെ നികത്തി നാം. പണിതു കൂട്ടി രമ്യഹർമ്മ്യം കൃഷിനിലങ്ങൾ നികത്തി നാം. ദാഹനീരതൂറ്റി വിറ്റു നേടിക്കോടികളന്നു നാം. ഭൂമി തന്നെ നിലവിളി അതു കേട്ടതില്ല അന്നു നാം. പ്രകൃതി തന്നെ സങ്കടം അണ നിറഞ്ഞൊരു നാളിൽ നാം പകച്ചുപോയി പ്രളയമെന്നൊരു മാരി തന്നെ നടുവിൽ നാം. കൈപിടിച്ചു കയത്തിലായൊരു ജീവിതം തിരികെ തരാം. ഒത്തുചേർന്നു നമ്മളൊന്നായി ഒരു മനസ്സായന്നു നാം. ജാതി ചിന്തകൾ വർഗ വൈരികൾ ഒക്കെയങ്ങു മറന്ന നാം. ഇനിയൊരിക്കലൊരൊത്തുചേരതിലൊരു ദുരന്തം കാക്കണോ? ജാതി ചിന്തകൾ വർഗ വൈരികൾ ഒക്കെയങ്ങു മറന്ന നാം. ഇനിയൊരിക്കലൊരൊത്തുചേരതിലൊരു ദുരന്തം കാട്ടണോ? നന്ദി.